Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. സഹോദരങ്ങളെ, യേശു തൻ്റെ മനസ്സിൽ എപ്പോഴും പിതാവിൻ്റെ സ്നേഹം കൊണ്ട് നിറച്ചു. എൻ്റെയും നിങ്ങളുടെയും മനസ്സിനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ടാണ്. ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ മനസ്സ് ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് ഓരോ ദിവസവും നിറഞ്ഞാൽ മാത്രമേ നമ്മുടെ മനസ്സിന് ആനന്ദിക്കുവാൻ സാധിക്കുകയുള്ളൂ, നമ്മുടെ മനസ്സിന് ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. മനസ്സിൻ്റെ ആരോഗ്യം മറ്റെല്ലാ മേഖലകളിലും ആരോഗ്യം വീണ്ടെടുക്കാൻ, നിലനിർത്താൻ കാരണമായി തീരുകയും ചെയ്യും. നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് പറയുന്ന ഏത് വ്യക്തിയും, അത് ചിലപ്പോൾ നിൻ്റെ ഭാര്യയാകാം, ഭർത്താവാകാം, അപ്പനാകാം, അമ്മയാകാം, സഹോദരങ്ങളാകാം, ഫ്രണ്ട്സാകാം, ബന്ധുക്കളാകാം, അയൽക്കാരാകാം. അവരാരായാലും കർത്താവായ യേശുവിനെ പോലെ നമ്മളെ സ്നേഹിക്കാൻ അവർക്ക് സാധിക്കില്ല. അവരെത്രത്തോളം സ്നേഹം തന്നാലും അവരാരുടെയും സ്നേഹം കൊണ്ട് നമ്മളുടെ ഉള്ളു നിറയ്ക്കാൻ സാധിക്കുകയില്ല. അത് നാം തിരിച്ചറിയണം. നിൻ്റെ മനസ്സിനെ നിറയ്ക്കാൻ പറ്റുന്ന ഒരേ ഒരു സ്നേഹം ആ മനസ്സിനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സ്നേഹമാണ്. നമ്മളുടെ വീട്, ജോലി, ബന്ധുക്കൾ, കുടുംബം, അയൽവാസികൾ, നമ്മളുടെ പള്ളി, നമ്മളായിരിക്കുന്ന അവസ്ഥ, ഇതെല്ലാം നമ്മളെ സ്നേഹിക്കുന്ന ദൈവം നമ്മൾക്ക് ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങളാണ്. എന്തിനു വേണ്ടി? ദൈവത്തിലേക്കുള്ള യാത്രയിൽ ദൈവസ്നേഹം അനുഭവിക്കുവാൻ, പലരിലൂടെയും അനുഭവിക്കുവാൻ, പിതാവായ ദൈവത്തിൻ്റെ ഏജൻസായി, പിതാവായ ദൈവത്തിൻ്റെ മിഷൻ നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കുവാൻ ദൈവം അനുവദിച്ച സംവിധാനങ്ങളാണ് ഇവയെല്ലാം. ആ സ്നേഹമാണ് ഓരോ വിശുദ്ധ കുർബാനയിലും ഈശോ നമ്മളിലേക്ക് ഒഴുക്കുന്നത്. ആ ഒഴുക്കുന്നത് കൊണ്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞാൽ ഈ നിറയുന്ന മനസ്സ് സൗഖ്യം പ്രാപിച്ച മനസ്സായി മാറും. സൗഖ്യം പ്രാപിച്ച മനസ്സാണെങ്കിൽ നിൻ്റെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും സ്വഭാവത്തിൻ്റെയും ജീവിതത്തിൻ്റെയും എല്ലാ മേഖലകളിലുമുള്ള രോഗങ്ങൾ സൗഖ്യമായിട്ട് മാറും. നമുക്ക് ഈ വിശുദ്ധ കുർബാനയിൽ സൗഖ്യത്തിൻ്റെ അനുഭവത്തെ ഈശോയിൽ സ്വീകരിക്കാം. സഹോദരങ്ങളെ, യേശുവിൻ്റെ മനസ്സ് പോലെ നമ്മുടെ മനസ്സ് പിതാവിൻ്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞതാകട്ടെ. ഈ നിറവ് അൾത്താരയിലെ ബലിയിലൂടെ സ്വീകരിക്കുവാനും സ്വന്തമാക്കുവാനും നമുക്ക് തീവ്രമായി ആഗ്രഹിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. മനസ്സിൻ്റെ നിറവ് ഈശോയുടെ സ്നേഹം കൊണ്ട് നിറച്ച് ഈശോ തരുന്ന സൗഖ്യത്തെ നമുക്ക് സ്വന്തമാക്കാം.